പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി. എം ബി ബി എസ് പഠിച്ചുവെങ്കിലും ലഹരിക്ക് അടിമയാണ് ശ്രീകുട്ടി.
സുഹൃത്തുക്കളെ, രണ്ട് രണ്ട് പേരുകളാണ് ഇപ്പൊ കേരളം മുഴുവൻ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഡോക്ടറുടെയും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ പേര്. രണ്ടുപേരും അതിഭീകരമായിട്ടുള്ള കൊലപാതകം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിനൊരു പക്ഷേ ആദ്യ സമയത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരെങ്ങാൻ കാർ ഇടിച്ച ഭാഗത്ത് അവിടെ നിർത്തുകയായിരുന്നെങ്കിൽ, ആ ഒരു കാർ ഇടിച്ചതിന് ശേഷം ആ ഒരു യുവതിയെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ശ്രമം നടത്തുകയായിരുന്നെങ്കിൽ അവർ ഒരിക്കലും ഇത്തരത്തിലൊരു ഭീകരമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്ക്, ഒരു വലിയ കേസിലേക്ക് പോകലുണ്ടായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാവുന്നത് ഈ രണ്ടുപേരും നല്ല ലഹരിയായി, ഒരു നല്ല ലഹരിയിലായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഡോക്ടറെ കുറിച്ച് കേൾക്കുന്ന ഇപ്പോഴത്തെ വാർത്തകൾ അത്ര രസകരമായ വാർത്തകളെന്നല്ല. ഒരു ചാനലിൽ വന്ന വാർത്തയാണ്. എനിക്കിത് എത്രത്തോളം സത്യമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും കേട്ടു പോകും.
മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ശ്രീകുട്ടിയുടെ വഴിവിട്ട ജീവിതത്തെ പറ്റിയുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോട്ടം, മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായി.
ശ്രീകുട്ടിയാണ് ഡോക്ടർ കേട്ടോ.
എം ബി ബി എസ് പഠിച്ചുവെങ്കിലും ലഹരിക്ക് അടിമയാണ് ശ്രീകുട്ടി. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടുമായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീകുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്. നെയ്യാറ്റിൻകര വഴുത്തൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ.
ആ ആ
ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസവുമാക്കി. ആശുപത്രിയിൽ വച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും മറ്റ് സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യ
ഇത് ഏതൊരു വാർത്ത വായിക്കുന്നവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു ശ്രീകുട്ടിയെ കുറിച്ച്, അജ്മലിനെ കുറിച്ചിട്ട്. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ, വാഹനം ഇടിച്ചതിന് ശേഷം ആറ് ഏഴ് കിലോമീറ്റർ വാഹനം ഓടിച്ചതിന് ശേഷം ഇവർ നേരെ ഒരു വീട്ടിലേക്കാണ് കയറിപ്പോയത്. ആ വീട്ടിൽ കയറിയ ശേഷം ആ വീട്ടിലത്തെ ഉടമസ്ഥനും പറയുന്നത് ഇവർ നന്നായിട്ട് മദ്യപിച്ചിരുന്നതാണ്. ഇവർ മദ്യം മാത്രമാവണം എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മദ്യം മാത്രമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഇടിച്ചിട്ട വഴിക്ക് ആ ഷോക്കിലെങ്കിലും ഒരു സ്വബോധത്തിലേക്ക് എത്തുകയും ആ ഡോക്ടർ എന്ന നിലയ്ക്ക് അല്പം മനുഷ്യത്വപരമായിട്ടുള്ള ആൾക്കാരാണ് ഈ ഡോക്ടേഴ്സിനൊക്കെ നമ്മളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്സിഡന്റ് കഴിഞ്ഞാൽ അവർ രക്ഷിക്കാനുള്ള തോന്നലെങ്കിൽ ഈ ഡോക്ടേഴ്സിനൊക്കെ, കാരണം അവർക്ക് ഇത് അറിയുന്ന ഒരു പ്രവൃത്തിയാണ്. അവരെങ്ങനെയാണ് ഇനി അവിടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നൊക്കെ അത്യാവശ്യം ബോധമുള്ള ആളുകളായതുകൊണ്ട് തന്നെ അത്തരം ആളുകളൊക്കെ സഹായിക്കാൻ ഇത്തരം ആളുകളൊക്കെ ശ്രമിക്കാറുണ്ട്, ഡോക്ടേഴ്സ് ശ്രമിക്കാറുണ്ട്. എന്തുകൊണ്ട് ശ്രീകുട്ടി ഇതിന് ശ്രമിച്ചിട്ടില്ല എന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ആളുകളൊക്കെ വന്നിരുന്നത് ഒന്ന് ശ്രീകുട്ടി ഹിന്ദുവായി പോയി, Ajmal മുസ്ലിമായി പോയി. ഇവിടെ ഇപ്പൊ നടക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ പോസ്റ്റും എടുത്തു കഴിഞ്ഞാൽ അതിന്റെ താഴെ മുഴുവൻ കേൾക്കുന്നത് ശ്രീകുട്ടി എന്ന് പറയുന്ന ഹിന്ദുവിനെ ajmal എന്ന് പറയുന്ന ആ മുസ്ലിം മറ്റേ പരിപാടി ഉണ്ടല്ലോ, എന്ത് പരിപാടി, നമ്മുടെ പ്രണയിച്ച് കൊടുക്കുക, ആ പരിപാടിക്ക് അവരിറങ്ങി തിരിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു ഹിന്ദു യുവതിയെ പിന്നാലെ നടന്ന് പ്രണയിച്ചതാണ് ഈ മാപ്പിളാരൊക്കെ ഇങ്ങനെയാന്ന് പറയുന്ന കമന്റുകളൊക്കെ ഇഷ്ടം പോലെ താഴത്ത് കാണാനുണ്ട്. സംഗതി എന്തായിക്കോട്ടെ, ശ്രീകുട്ടി എന്ന് പറയുന്ന ആളെ പറ്റിയിട്ട് കിട്ടിയ ഈ വാർത്തകൾ സത്യമാണ് എങ്കിൽ അത് അത്ര വലിയ ആശാവഹമായിട്ടുള്ള വാർത്തകളൊന്നുമല്ല. കാരണം അവരെ പറ്റിയിട്ടും നല്ല റിപ്പോർട്ടുകളൊന്നുമല്ല നമുക്ക് കിട്ടുന്ന അർത്ഥം. ഇവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലാവും.
സൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കി. എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീകുട്ടി അടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്കെതിരെ മനഃപൂർവമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. കരുനാഗപ്പള്ളി സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ ajmal, ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ഇരുപത്തിയേഴുകാരിയായ ശ്രീകുട്ടി എന്നിവരാണ് പ്രതികൾ. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇരുവരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി.
എന്തായാലും ഇതൊക്കെയാണ് മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ഇടിച്ച ആ ഒരു സമയത്ത് തന്നെ വാഹനം നിർത്തുകയും ആ ഒരു യുവതി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തുന്നെങ്കിൽ അങ്ങനത്തെ ഒരു ദാരുണമായിട്ടുള്ള സംഭവം നമ്മുടെ കേരളത്തിൽ നടക്കില്ല. ഈ ഈ രണ്ടു പേർ രക്ഷപ്പെടുകയും ചെയ്യുമായിരുന്നു. കാരണം ആ യുവതി എന്തു വന്നാലും ഒരൊറ്റടി അവർ എഴുന്നേറ്റ് നിന്നു എന്ന് പറയുന്നത്. ഇടിച്ചതിന് ശേഷം അവരൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചു എന്നാണ് ഒപ്പം ഉണ്ടായിരുന്ന അനിയത്തി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് അത്ര വലിയ അപകടം ആദ്യ ഒരു ഇടിയിൽ സംഭവിച്ചിട്ടില്ല എന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ അവർ കൊണ്ടുപോയി രക്ഷപ്പെടുത്താമായിരുന്നു, രണ്ടുപേരും രക്ഷപ്പെടും, സാധാരണ ജീവിതം നയിക്കാമായിരുന്നു. ഇനിയിപ്പോ രണ്ടുപേരും പ്രണയത്തിൽ ഇഷ്ടത്തിലാണെങ്കിൽ വിവാഹം കഴിക്കുകയോ അല്ലാതെ എങ്ങനെയെങ്കിലൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. ഇപ്പൊ എന്തായി? ഇടിച്ചിട്ടു, തലച്ചോറിൻ്റെ ഉള്ളിൽ നല്ല കള്ളാണ്, അതുകൊണ്ട് തന്നെ സ്വബോധം ഉണ്ടായിരുന്നില്ല. വീണ്ടും ആ ഒരു യുവതിയുടെ മേൽക്കൂടി വാഹനം ഓടിച്ചു കയറി. ഇപ്പോ എല്ലാവരും എല്ലാം അറിഞ്ഞു എന്നുള്ള അവസ്ഥയിലെത്തുന്നത്. എന്തായാലും സംഗതികൾ ഇങ്ങനെയാണ് അവസ്ഥ എന്നതാണ്. ബൈ.